കാറും ബൈക്കുമെല്ലാം നമ്മൾ കൃത്യസമയത്ത് സർവീസിന് കൊടുക്കാറുണ്ട്. വീടിന്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ കൃത്യസമയത്ത് മെയിൻ്റനൻസ് വർക്കും അത് കൃത്യമായി സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യും. എന്നാൽ നമ്മളുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഇത്രയും ശ്രദ്ധ ചെലുത്താറുണ്ടോ? എന്നാൽ ഈ കോവിഡ് പോലുള്ള മഹാമാരിയെ അതിജീവിച്ചു വന്ന നമ്മൾ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ കുറച്ചുകൂടെ ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാണ്, ശരിയല്ലേ? എന്നാൽ അതിനേറെ സഹായകരമാകുന്ന ഒരു ക്ലിനിക്കിനെയാണ് ഇന്ന് റൈറ്റ് ചോയ്സിലൂടെ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. Cherthala അരൂക്കുറ്റി റോഡിൽ 1008 ജംഗ്ഷനിൽ കോട്ടൂർ പള്ളിക്ക് എതിർവശം സ്ഥിതി ചെയ്യുന്ന WECARE ക്ലിനിക്കിനെയാണ് ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. പുറമേന്ന് നോക്കിയാൽ ഒരു ഫാർമസി ആണെന്ന് തോന്നുമെങ്കിലും എല്ലാവിധ സംവിധാനങ്ങളോടും കൂടി പ്രവർത്തിക്കുന്ന ഒരു ക്ലിനിക്കാണ് WECARE clinic. Madam, എന്താണ് വി കെയർ എന്നാൽ ഒറ്റ വാക്കിൽ നമുക്ക് എന്ത് പറയാം?
വി കെയർ എന്ന് പറയുമ്പോൾ ആ ഒരു വേർഡിൽ തന്നെ ഉണ്ട് കെയർ.
ഓക്കെ
നമുക്ക് ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ കൊടുക്കുന്നത് പേഷ്യൻറ്റിനോടുള്ള കെയർ ആണ്. ഇവിടെ വരുന്ന ഓരോ പേഷ്യൻറ്റിനും മികച്ച ചികിത്സയും പരിപാലനം ആണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ
അപ്പം അങ്ങനെയാണ് നമ്മൾ ആ ഒരു ടേമിലോട്ട് വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ എല്ലാവിധ മെഡിക്കൽ ഫെസിലിറ്റിയും ഉള്ള ഒരു ആരോഗ്യ പരിപാലന സ്ഥാപനമാണ് നമ്മുടെ വി കെയർ.
ആ ഓക്കെ. അപ്പോ വി കെയറിൽ ഈ ഹോം കൺസൾട്ടേഷൻ ഉണ്ടോ?
നമ്മൾ ഹോം കൺസൾട്ടേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ കുറേ രോഗികൾ, ഇപ്പോൾ വയസ്സായ ആൾക്കാർ, കിടപ്പ് രോഗികൾ, അവർക്കൊന്നും ചിലപ്പോൾ നമ്മുടെ അടുത്തോട്ട് വന്ന് നമ്മുടെ സർവീസ് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അങ്ങനത്തെ പേഷ്യൻസിനും നമ്മൾ ഈക്വൽ ആയിട്ട് പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്.
ആ
ഏതൊരു ഹോം കോൾ, അത് എത്ര ഇവിടുന്ന് ഉള്ള എത്ര ദൂരമാണെങ്കിലും നമ്മൾക്ക് പോകാൻ പറ്റുന്ന ഒരു പരിമിതിയിലാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പോയി അവരെ കണ്ട് ബ്ലഡ് ടെസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബ്ലഡ് എടുത്ത് നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റുന്ന ചികിത്സ നമ്മൾ വീട്ടിലോട്ടും എത്തിക്കുന്നുണ്ട്.
ഓക്കെ ആ
ഇപ്പം നമുക്ക് ECG വരെ നമുക്ക് പോർട്ടബിൾ ആയിട്ടുള്ള ECG മെഷീനാണ് ഇവിടെ ഉള്ളത്.
ഓക്കെ.
അപ്പം അതുവരെ ഒരു പേഷ്യൻ്റ് ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. നമ്മൾ ആ മെഷീനുമായിട്ടാണ് പോയിട്ട് അവരെ നോക്കുന്നത്.
ഓ ഓ
ഇപ്പം നെബുലൈസേഷൻ ചെയ്യേണ്ട കേസസ് ആണെങ്കിൽ ഇവിടുന്ന് നെബുലൈസർ കൊണ്ടുപോയിട്ട് വീട്ടിൽ നിന്ന് നമ്മൾ അവർക്ക് നെബുലൈസേഷനും ഇഞ്ചക്ഷനും എല്ലാം ഇവിടെ വരുമ്പോൾ എന്തൊക്കെ സേവനം കിട്ടുന്നോ അത് നമ്മൾ വീട്ടിലോട്ടും എത്തിക്കുന്നുണ്ട്, അവൈലബിൾ ആക്കുന്നുണ്ട്.
ആ അതെല്ലാം ഹോമിലും അവൈലബിൾ ആക്കും. ഓക്കെ. അപ്പൊ നമ്മൾ ഈ പ്രാഥമിക ചികിത്സകളും പരിപാലനങ്ങളും അല്ലാതെ വേറെ എന്തൊക്കെ നമ്മൾ സർവീസുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്?
നമ്മളിവിടെ ബേസിക്കലി പറയുന്നത് OP consultation ആണ് നമ്മളിവിടെ പ്രൈമറി ആയിട്ട് ചെയ്യുന്നത്.
ഓ ഉം.
ഇപ്പോൾ ഡോക്ടർ എഴുതുന്ന മെഡിസിൻസ് നമുക്ക് ഇവിടെ തന്നെ അവൈലബിൾ ആണ് ഫാർമസിയിൽ. അത് കൂടാണ്ട് ഡേ കെയർ, നമുക്ക് അഡ്മിഷൻ ഇപ്പോൾ ആയിട്ടില്ല, പക്ഷെ നമുക്ക് ഡേ കെയർ ഉണ്ട്. എന്ന് വെച്ചാൽ ഒരു 4-5 ഒബ്സർവേഷൻ ബെഡ് ഉണ്ട്. ഇപ്പോൾ രാവിലെ പേഷ്യൻസിനെ കിടത്തി നമ്മൾ ചികിത്സിക്കുന്നുണ്ട്.
ആഹാ.
ഇപ്പോൾ തീരെ വയ്യാണ്ട് വരുന്ന പേഷ്യൻറ്റിനെ നമ്മൾ ചിലപ്പോൾ പുറത്തൊരു വലിയ ആശുപത്രിയിൽ പോയി ഫ്ലൂയിഡൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്കും ഒരുപാട് ബില്ല് വരും.
ഓ ഓ ടൈം. ആ
ചിലപ്പോൾ അത് അഡ്മിറ്റ് ചെയ്യേണ്ട ഒരു കാര്യമായിരിക്കില്ല, രാവിലെ ഒരു കുറച്ച് നേരത്തെ ചികിത്സ ആവശ്യം വരുള്ളൂ.
ഉം ഉം
അതിനാണ് ഡേ കെയർ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. അത് നമ്മൾ മിതമായ ചെലവിൽ നല്ല രീതിയിൽ ഇവിടെ നമുക്ക് ഒബ്സർവേഷൻ റൂമുണ്ട്, നമുക്കത് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ പറഞ്ഞതുപോലെ ECG, computerised ആയിട്ടുള്ള ലബോറട്ടറിയാണ് നമുക്കുള്ളത്. അതുകൂടാണ്ട് നെബുലൈസേഷൻ. പിന്നെ നമുക്കൊരു മൈനർ പ്രൊസീജിയർ റൂമുണ്ട്. അവിടെ നമ്മൾ ചെറിയ ചെറിയ പ്രൊസീജിയേഴ്സ്, സൂച്ചറിങ്ങിന്റെ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മൾ കാത് തുന്നലും ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓ ഓ ആ ഹാ ഹാ
കാത് തുന്നൽ, പിന്നെ C&D, dressings, injections എല്ലാം നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞായറാഴ്ചകളിൽ നമുക്കൊരു പാലിയേറ്റീവ് ഡോക്ടർ ഉണ്ട് ഇവിടെ.
ഓ ഓ
പാലിയേറ്റീവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് എന്ന് പറയുന്നത് കിടപ്പ് രോഗികൾ, കുറേ ഇപ്പൊ ക്യാൻസർ ബാധിച്ച് ഒരുപാട് വേദന അനുഭവിക്കുന്ന രോഗികളുണ്ടാവും.
രോഗികളുണ്ടാവും.
അപ്പൊ അങ്ങനത്തെ ഇപ്പൊ നമുക്ക് കുറെ കനിവ് അങ്ങനത്തെ കുറെ ചാരിറ്റി വർക്ക്സ് ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളും ഉദ്ദേശിക്കുന്നത്.
ഓ ആഹാ
പാലിയേറ്റീവ് ഡോക്ടർ നേരത്തെ ബുക്കിംഗ് എടുക്കുകയാണെങ്കിൽ സൺഡേസ് വീടുകളിൽ രോഗികളെ പോയിട്ട് കണ്ട് അവരെ ചികിത്സിക്കുന്നതാണ്. അപ്പൊ ആ ഒരു ആശയം നമ്മൾ കുറച്ചും കൂടി വികസിപ്പിച്ച് വരുന്നതേ ഉള്ളൂ. പക്ഷെ നമുക്കിപ്പോ പാലിയേറ്റീവ് ഡോക്ടർ സൺഡേസ് ഉണ്ട്.
ഓക്കെ ഓക്കെ. എന്നിട്ട് ഇപ്പൊ അത് എത്ര വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇപ്പൊ നമ്മൾ ആക്ച്വലി 1 ഇയർ ആവുന്നുള്ളൂ. ഈ ജാനുവരിയിലാകുമ്പോൾ 1 ഇയർ ആവുന്നുള്ളൂ.
Okay okay
പക്ഷെ നമുക്കിപ്പൊ തന്നെ അത്യാവശ്യം നമ്മൾ വിശ്വസിക്കുന്നതും നമ്മുടെ സ്ഥിരമായിട്ടുള്ള പേഷ്യൻസ് ആയി വരുന്നുണ്ട് നമുക്ക്.
okay. Regular പേഷ്യൻസും. ഓക്കെ ഓക്കെ, നന്നായി തന്നെ പോകുന്നുണ്ട് ഈ ഒരു വർഷത്തിന്റെ ഉള്ളിൽ. അപ്പോ നമ്മുടെ ഈ ഒരു WECARE ക്ലിനിക്കിന്റെ OP timing എങ്ങനെയാണ്?
നമുക്ക് നമ്മുടെ ലബോറട്ടറി സത്യം പറഞ്ഞാൽ 6:30 മുതൽ തുടങ്ങും. 6:30 to evening 6:30 ആണ്. OP timings വരുന്നത് 9 മണി, രാവിലെ 9 മണി തൊട്ട് രാത്രി 10 മണി വരെ നമ്മളുണ്ട്. നമ്മൾ പയ്യെ 24 മണിക്കൂർ ആക്കാനുള്ള പ്ലാൻസും നമ്മൾ ആലോചിക്കുന്നുണ്ട്.
ഉണ്ട്. അത് കുറച്ചുകൂടെ നാട്ടുകാർക്കും എല്ലാവർക്കും ഉപകാരപ്പെടുമായിരിക്കും.
ഉപകാരപ്രദമാകും.
പല മാരക രോഗങ്ങളും പ്രാരംഭത്തിൽ തന്നെ കണ്ടെത്തി ചികിത്സിക്കാനായാൽ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാനാവും. അതിന് ആദ്യം വേണ്ടത് ചെറിയ രോഗലക്ഷണങ്ങൾ പോലും അവഗണിക്കാതെ പ്രാഥമിക പരിശോധന നടത്തുകയാണ്. പലപ്പോഴും വലിയ ആശുപത്രികളിലെ അന്തരീക്ഷത്തോടുള്ള മടുപ്പും സമയക്കുറവും മൂലം നമ്മൾ ചെറിയ രോഗലക്ഷണങ്ങളെ അവഗണിക്കും. അവസാനം ഗുരുതര ആരോഗ്യ പ്രശ്നമായി ഇത് മാറുകയും ചെയ്യും. ഇനി അഥവാ നിങ്ങൾക്ക് വിദഗ്ധ ചികിത്സ ആവശ്യമെങ്കിൽ ഡോക്ടർ നിങ്ങൾക്കായി എല്ലാവിധ നിർദ്ദേശങ്ങളും നൽകുന്നതായിരിക്കും. ടെസ്റ്റുകളെ കുറിച്ചും അതിന്റെ വിശദാംശങ്ങളും നമുക്ക് ഇവിടുത്തെ ടെക്നീഷ്യൻസിനോട് തന്നെ ചോദിക്കാം. ഇവിടെ എന്തൊക്കെ ടെസ്റ്റുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
ഇവിടെ sugar, lipid profile, liver function test, RFT അങ്ങനെ.
ആണ്. അപ്പൊ ഇവിടെ എന്തെങ്കിലും കമ്പാരിറ്റീവ്ലി പുറത്ത് വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ എന്തെങ്കിലും വിലക്കുറവോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ഇവിടെ ഷുഗറിന് ഒക്കെ വിലക്കുറവാണ്. പിന്നെ ബുധനാഴ്ച ദിവസങ്ങളിലൊക്കെ ഓഫർ കൊടുക്കാറുണ്ട് ഷുഗറിന് മാത്രമായിട്ട്.
ഓ അങ്ങനെ. ഓ ഹോ ഹോ.
വ്യാഴാഴ്ച ദിവസമാണെങ്കിൽ ലിപ്പിഡ് പ്രൊഫൈലിന് ഓഫറുണ്ട്.
ഓരോ ദിവസവും ഓരോ രോഗനിർണയത്തിനാണോ ടെസ്റ്റുകൾക്ക്?
ഓരോന്നിനും ഓഫർ കൊടുക്കും. ടെസ്റ്റുകൾക്ക് ഓഫർ കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
കൂടാതെ സൺഡേയിൽ സ്പെഷ്യലായിട്ടും ഓഫർ കൊടുക്കുന്നുണ്ട്.
ഉണ്ടല്ലേ.
വിലക്കുറവായിരിക്കും ഓരോ ടെസ്റ്റിനും.
അപ്പൊ നമ്മൾ പ്രമേഹ രോഗികൾക്കുള്ള ഒരു ഓഫറിൽ എന്തൊക്കെയാണ് അവർക്ക് ചെയ്തു കൊടുക്കുന്നത്?
അതിൽ വരുന്നത് ഷുഗർ, കൊളസ്ട്രോൾ, HbA1c ഉണ്ട്. 3 മാസത്തെ ആവറേജ് ആണ് അതിൻ്റെ അകത്ത് കാണിക്കുന്നത്.
ഓക്കെ. ആ ആ ആ.
പിന്നെ നമുക്ക് യൂറിൻ ഷുഗർ വരുന്നുണ്ട്, ക്രിയാറ്റിൻ ഉണ്ട്, കിഡ്നിയിലൊരു ടെസ്റ്റാണത്.
ഓ ഉം ഉം ഉം.
ഒക്കെയാണ് വരുന്നത്.
എന്ത് ബുദ്ധിമുട്ടായിട്ടായിരുന്നു അച്ഛൻ വന്നേ?
അച്ഛനാദ്യം ഇങ്ങനെ തലകറക്കം ഉണ്ടായി.
ഓ ആഹാ.
അപ്പോൾ ഒരു ദിവസം പ്രഷർ ഇങ്ങനെ കൂടി. അപ്പോൾ ഡോക്ടറെ അടുത്ത് വന്ന് അപ്പോൾ എൻ്റെ ഗുളിക മാറ്റി എനിക്ക് അത് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് വളരെ കുറവുണ്ട്.
ആണോ? ആഹാ.
ആദ്യം രണ്ടെണ്ണം കഴിച്ച് ഇപ്പോൾ അത് ഓരോന്നാക്കി അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ.
നല്ല
എപ്പോഴും വരാറുണ്ടോ ഇങ്ങനെ തലകറക്കം?
തലകറക്കം ഇടയ്ക്ക് ഇങ്ങനെ പ്രഷർ കൂടുമ്പോൾ സമയത്ത് എനിക്ക് വരും, കൂടുമ്പോൾ.
കൂടുമ്പോഴാണല്ലേ ഉണ്ടാവുന്നത്.
അപ്പോൾ അങ്ങനെ വന്ന് ഡോക്ടർ
ഓക്കെ. അപ്പൊ ഈ റെഗുലർ മരുന്ന് ഇവിടെ നിന്നാണോ സ്ഥിരം മരുന്ന് കഴിക്കുന്നത്?
ഇവിടുന്ന് സ്ഥിരം മരുന്ന് ഇവിടുന്ന് ഡോക്ടർ എഴുതി തന്നെ മറ്റേ ഡോക്ടർ മാറ്റി ഇപ്പം കുറവുണ്ട്.
അപ്പൊ അതിപ്പോ മാറ്റി തന്നു അല്ലേ? അപ്പൊ ഒരു കുറവൊക്കെ ഉണ്ടായി. Okay എങ്ങനെയുണ്ട് ഇവിടുത്തെ പെരുമാറ്റവും ഡോക്ടേഴ്സിന്റെയും?
അതിലാണ് പോകുന്നത്. ഇവിടുത്തെ പെരുമാറ്റം ഡോക്ടേഴ്സൊക്കെ നല്ല രീതിയിലുള്ള പെരുമാറ്റമാണ്.
ആണല്ലേ?
നല്ല രീതി, നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ കിട്ടും.
കിട്ടാറുണ്ട്. ആ
ഞാൻ വീട്ടിൽ നിന്ന് പോരുന്ന സമയത്ത് തലകറക്കം ഉണ്ടായി ഇവിടം വരെ എത്തി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഡോക്ടറെ കണ്ട് അപ്പം തന്നെ എൻ്റെ ഗുളിക, ഒരു ഗുളിക എനിക്ക് അപ്പം തന്നെ തരികയും ചെയ്ത്.
ആ ആ
നല്ല
ഉം ഉം. വേറെ വീട്ടിൽ ആർക്കെങ്കിലും ഒക്കെ എന്തെങ്കിലും ചെറിയ അസുഖങ്ങൾ വന്നാല് ഇവിടെയാണോ വരാറുള്ളത്?
വീട്ടിൽ പിന്നെ ചെറിയ അസുഖം ഷുഗറുള്ളവർ ഇവിടെ വരും. ബ്ലഡ് എടുക്കാനൊക്കെ പരിശോധിക്കാനായിട്ടൊക്കെ ഇവിടെ വരും. ടെസ്റ്റ് ഇവിടെ വരും.
ടെസ്റ്റുകൾക്കൊക്കെ ഇവിടെ വരുന്നത്. ഈ ടെസ്റ്റുകൾക്കൊക്കെ ഇവിടെ വിലക്കുറവാന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
വില കുറ മരുന്ന് ഷുഗറിൻ്റെയൊക്കെ മരുന്ന് വില കുറവുണ്ട്. പിന്നെ ബ്ലഡ് നോക്കുന്നതിന് നമുക്ക് ഇതൊക്കെ വളരെ കുറവാണ് എല്ലാ കാര്യവും.
കുറവാണല്ലേ? വി കെയർ നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം അനിവാര്യമാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇന്ന് തന്നെ നമ്മുടെ WECARE clinic സന്ദർശിക്കൂ, ആരോഗ്യം ശ്രദ്ധിക്കൂ.